ഈ ഒൻപതെണ്ണത്തിൽ നല്ലൊരു സ്ട്രൈക്ക് നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കാഷ്വാലിറ്റി അതിനൊപ്പം വളർന്നു. പിന്നെ എത്ര അറുന്നൂറാണോ അഞ്ഞൂറാണോ എന്നൊക്കെ നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. മോദി നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു സമയത്ത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, ഇത് പ്ലാൻ ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ വിടില്ല, we will get them എന്നുള്ള ഒരർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. മൗലാന Masood Azhar അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് വരെയും നാല് മിസൈൽ ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്.
വീണിരിക്കുന്നു.
അത്രമാത്രം കൃത്യമായിട്ട് ഇന്ത്യക്ക് എതിരായിട്ട് വരുന്ന എതിരാളികളെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നേരിട്ടു. അവിടെ നമുക്ക് പാർട്ടിയില്ല, മറ്റു കാര്യങ്ങളില്ല, നമ്മൾ ഒറ്റക്കെട്ട് ഒന്നുമില്ല, അവിടാണ് നമ്മൾ വിജയിക്കുന്നതെന്ന് പറയുന്നത്.
അതെ, ജാതി മതം ഒന്നുമില്ല. ഓപ്പറേഷൻ സിന്ദൂർ എന്ന സൂപ്പർ സ്ട്രൈക്കിലൂടെ പാകിസ്ഥാന് കനത്ത പ്രഹരം ഇന്ത്യ നൽകിയിരിക്കുകയാണ്. ഒൻപത് ഭീകര താവളങ്ങൾ തകർത്ത് തരിപ്പണമാക്കിയിരിക്കുകയാണ് ഭാരതത്തിന്റെ ധീര സൈനികർ. നമ്മുടെ മണ്ണിൽ വീണ, പഹൽഗാമിൽ വീണ ഭാരതത്തിന്റെ കണ്ണീരിന് വളരെ ശക്തമായ തിരിച്ചടി ഭാരതം നൽകിയിരിക്കുകയാണ്. ടോക്കിംഗ് പോയിന്റിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മോടൊപ്പം ചേരുന്നു ഈ സൈനിക ഓപ്പറേഷന്റെ പ്രത്യേകതകൾ, ഒപ്പം എടുത്തു പറയേണ്ടത് ഇനിയുള്ള സൈനിക നീക്കങ്ങൾ അല്ലെങ്കിൽ ഇനിയുള്ള നടപടികൾ എന്തൊക്കെയായിരിക്കും എന്ന് വിലയിരുത്തുവാനായി മുൻ സൈനികൻ retired lieutenant colonel Shri S R Bhuvanachandran Nair. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഈ സൈനിക ഓപ്പറേഷന് ശേഷം നമ്മുടെ സൈന്യത്തോട് സൈന്യത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് രാജ്യത്തോട് സംസാരിക്കുന്നത് ഇപ്പോൾ രണ്ട് വനിതാ സൈനികരാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒരാൾ നമ്മുടെ കരസേനയെയും മറ്റൊരാൾ എയർഫോഴ്സിനെയും പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുകയാണ്. കേണൽ സോഫിയ ഖുറേഷിയും ഒപ്പം തന്നെ വിംഗ് കമാൻഡർ വ്യോമിക സിംഗുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിൽ തന്നെ കൃത്യമായൊരു സന്ദേശമുണ്ട്. ഈ ഓപ്പറേഷന്റെ പേര് നിശ്ചയിച്ചതിലും പ്രധാനമന്ത്രി നരേന്ദ്രമോദി കൃത്യമായൊരു സന്ദേശം ലോകത്തിനും പാകിസ്ഥാനും ഭീകരവാദികൾക്കും നൽകിയിരിക്കുകയാണ്, ഓപ്പറേഷൻ സിന്ദൂർ. അതെ, നമ്മുടെ വനിതകളുടെ ശക്തി അത് വളരെ വലുതാണ് എന്നുകൂടിയല്ലേ ഈ ഓപ്പറേഷനിലൂടെ നമ്മുടെ രാജ്യം തെളിയിക്കുന്നത്?
തീർച്ചയായിട്ടും അത് വളരെ വളരെ ഒരു ആപ്റ്റായിട്ടുള്ള ഒരു ഒരു ഓപ്പറേഷൻ സിന്ദൂർ എന്നുള്ളൊരു പേര് കൊടുക്കാൻ കാരണം നമുക്ക് പെഹൽഗാമിൽ നഷ്ടപ്പെട്ട ആൾക്കാരും അതിൽ അവർക്ക് അച്ഛൻ നഷ്ടപ്പെട്ട മക്കളും ഭർത്താവ് നഷ്ടപ്പെട്ട ഭാര്യയും ഒക്കെ ഉള്ള ഒരു അവരുടെ സിന്ദൂരം, അതായത് അവർ ഈ നമ്മുടെ നാട്ടിൻ്റെ ഒരു ചരിത്രം ഒരു രീതി അനുസരിച്ചിട്ട് സിന്ദൂരം നഷ്ടപ്പെട്ടിരിക്കുന്നു എന്നാണ്.
ഉം
അവരെ സൂക്ഷിക്കേണ്ട ആളുകൾ, അവരെ കൊണ്ടുപോകേണ്ട ആൾക്കാർ നഷ്ടപ്പെട്ടു. അവർ ആ സിന്ദൂർ നഷ്ടപ്പെട്ടതിന് പകരമായിട്ട് അവർക്ക് നല്ലൊരു തിരിച്ചടിയോടുകൂടി സിന്ദൂർ എന്നുള്ള ഒരു പേര് കൊടുക്കാൻ പ്രൈം മിനിസ്റ്റർക്ക് തോന്നുന്നത് വളരെ ആപ്റ്റായിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ നമ്മുടെ ഇന്ത്യൻ ശക്തി ഇന്നിപ്പോൾ നമ്മുടെ വനിതകളൊക്കെ ഈ ആൾക്കാർക്ക് ഈക്വലായിട്ട് അവിടെ വനിതയോ അല്ലെങ്കിൽ പുരുഷനോ സ്ത്രീയോ എന്നുള്ളൊരു വ്യത്യാസമില്ലാതെ എല്ലാ കാര്യങ്ങളിലും അവർ മുന്നോട്ട് വന്നിരിക്കുകയാണ്.
അതെ, ഒന്നുമില്ല, എല്ലാം സമത്വമാണ്. അവർക്ക് സൈനിക നീക്കത്തിലാണെങ്കിൽ തന്നെയും ഫൈറ്റർ ജെറ്റ്സ് എതിരാളികൾക്ക് മേൽ പറത്തി വിജയം നേടുന്നതിലാണെങ്കിൽ
അതിൻ്റെ ഒരു തെളിവും കൂടെയാണ് ഈ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും പൈലറ്റ് പൈലറ്റ്, അങ്ങനെയുള്ള എല്ലാ ഏരിയയിലും അവർ ഇല്ലാത്ത ഏരിയകൾ ഇപ്പോൾ ഇല്ല നമുക്ക്.
അതെ,
അങ്ങനെ പ്രത്യേകിച്ചൊരു വനിത അല്ലെങ്കിൽ ജെൻസ് ലേഡീസ് എന്നുള്ള ഒരു വ്യത്യാസമില്ലാതെ വളരെ ഭംഗിയായിട്ട് തന്നെ കാര്യങ്ങൾക്ക് അതിൻ്റെ ഒരു ഉദാഹരണമാണ് നമുക്കിപ്പോൾ ഈ ഒരു കാണാൻ കഴിഞ്ഞിരിക്കുന്നത്. ആദ്യമായിട്ടായിരിക്കാം ഇന്ത്യയുടെ ചരിത്രത്തിൽ രണ്ട് ലേഡീസ് അല്ലെങ്കിൽ രണ്ട് ഫോഴ്സസിലുള്ള എയർഫോഴ്സിലും നേവി ആർമിയിലുമുള്ള രണ്ടുപേര് വന്നിട്ട് പത്രത്തിനെ അഡ്രസ്സ് ചെയ്ത് നമ്മുടെ ഈ കാര്യങ്ങൾ പറയാനും അത് ഗ്രഹിക്കാനും ഗ്രഹിച്ച് പറഞ്ഞു കൊടുക്കാനും ഒക്കെ സാധിക്കുന്ന ഒരവസ്ഥ.
അറുന്നൂറ് ഭീകരരെയാണ് ഇന്ത്യ ലക്ഷ്യം വെച്ചത്, അല്ലെങ്കിൽ അവിടെ അറുന്നൂറ് ഭീകരർ ഉണ്ടായിരുന്നു, അത് തന്നെയാണ്. അപ്പോൾ ഭീകരരെ കൃത്യമായി ടാർഗറ്റ് ചെയ്ത്, അങ്ങ് പറഞ്ഞതുപോലെ കൃത്യമായ പ്ലാനിങ്ങിലൂടെ ഈ അറുന്നൂറ് പേരെ അവിടെ ഉണ്ട് എന്ന് ബോധ്യമായി, ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ നടത്തിയ സ്ട്രൈക്ക് അത് തന്നെയല്ലേ? അപ്പോൾ ഭീകരർ അവിടെ ഉണ്ടായിരുന്നു, അത് നമ്മൾ വ്യക്തമായൊരു സന്ദേശം കൂടിയാണ് അതിലൂടെ നൽകുന്നത്.
തീർച്ചയായിട്ടും ഭീകരരുടെ ടാർഗറ്റ്സ് നമ്മൾ എടുക്കുമ്പോൾ ഭീകരർ താമസിക്കുന്നവർ, തങ്ങുന്നവർ, പ്ലാനിങ് ചെയ്യുന്നവർ, ഹെഡ് ക്വാർട്ടേഴ്സും ഒക്കെയാണ് നമ്മൾ ആക്രമിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും അവിടെ ഒരു നല്ലൊരു കാഷ്വാലിറ്റി ഉണ്ടാകാൻ സാധ്യതയുണ്ട്. കാരണം അവിടെയൊക്കെ അവർ ട്രെയിനിങ് കൊടുക്കുന്നതും തങ്ങുന്നതുമായിട്ടുള്ള സ്ഥലങ്ങളാണ്. ഓരെയൊക്കെ ഒരു ഒറ്റയടിക്ക് ഒഴിപ്പിച്ചുകൊണ്ട് പോകാൻ, അല്ലെങ്കിൽ ഒരെണ്ണമല്ലല്ലോ, ഇത് ഒൻപതെണ്ണമാണ് നമ്മൾ പ്ലാൻ ചെയ്തിരിക്കുന്നത്. ഈ ഒൻപതെണ്ണത്തിൽ നല്ലൊരു സ്ട്രൈക്ക് നടന്നിട്ടുണ്ടെന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും അവിടെ കാഷ്വാലിറ്റി അതിനൊപ്പം വളർന്ന് പിന്നെ എത്ര അറുന്നൂറാണോ അഞ്ഞൂറാണോ എന്നൊക്കെ നമുക്കിപ്പോൾ അത് പറയാൻ പറ്റില്ല. കാരണം ഇതൊക്കെ കണക്കുകൾ വരാനിരിക്കുന്നതേ ഉള്ളൂ, എത്ര കാഷ്വാലിറ്റി ഉണ്ടായെന്ന്. എന്തായാലും നല്ലൊരു കാഷ്വാലിറ്റി ഉണ്ടായെന്നുള്ളതൊരു സത്യമാണ്.
മൂന്ന് മൂന്ന് ഭീകര ഗ്രൂപ്പുകളുടെ നട്ടെല്ലാണ് തകർത്തത് എന്നാണ് ലഭിച്ചുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട്.
നട്ടല്ല നട്ട ആ അത് ഞാൻ പറഞ്ഞതുപോലെ അത് ഇപ്പം നമുക്ക് എനിക്ക് ഇന്നത്തെ ഒരു രാവിലെ ഒരു ടി വി ഡിസ്കഷനിൽ എനിക്കറിയാൻ അറിയാൻ കഴിഞ്ഞെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ മൗലാന Masood Azhar അദ്ദേഹത്തിൻ്റെ താമസ സ്ഥലത്ത് വരെയും നാല് മിസൈൽ ചെന്നിരിക്കുന്നു എന്നുള്ളതാണ്.
അതിന്റെ മൗലാന മസൂദ് മസർ ആ വീണിരിക്കുന്നു.
അത്രമാത്രം കൃത്യമായിട്ട് മോദി നമ്മുടെ പ്രൈം മിനിസ്റ്റർ ഒരു സമയത്ത് ഈ കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസങ്ങളിൽ പറഞ്ഞിരുന്നു, ഇത് പ്ലാൻ ചെയ്യുന്ന ആളുകളെ ഞങ്ങൾ വിടില്ല, we will get them എന്നുള്ള ഒരർത്ഥത്തിലാണ് അദ്ദേഹം സംസാരിച്ചത്. അത് തന്നെയാണ് നടന്നിരിക്കുന്നത്. മൗലാന ആസാദ് എന്ന് പറയുന്ന ഇതിൻ്റെ നേതാവിൻ്റെ താമസിക്കുന്ന സ്ഥലത്ത് നാല് മിസൈൽ ചെന്ന് പതിക്കുക എന്ന് പറയുമ്പോൾ അതിന് വളരെ പ്രിസിഷനായിട്ടുള്ള വളരെ കണക്ക് കൂട്ടിയിട്ടുള്ള ഒരു സാധനമാണ്.
അന്ന് തന്നെ പറഞ്ഞിരുന്നു, the response will be loud and clear. അപ്പോൾ അതായത് പാത്തും പതുങ്ങി ആയിരിക്കില്ല ഇക്കുറി, ശക്തമായി ഓപ്പണായിട്ട് മുഖത്ത് തന്നെ അടി കൊടുക്കുമെന്ന് അതിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടതാണെന്ന് തോന്നുന്നു അല്ലെ?
അല്ല,
അന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മളത് മനസ്സിലാക്കാം. എനിക്കൊന്ന് സൈനിക ബുദ്ധികൾക്ക് അത് മനസ്സിലാക്കിയിട്ടുണ്ടാവണം.
സൈനിക ബുദ്ധികൾക്ക് അത് തുടക്കത്തിൽ തന്നെ നമുക്കത് വേണമെന്നുള്ള ചിന്താഗതി ഈ സംസാരത്തിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അന്ന് അങ്ങും പറഞ്ഞിരുന്നു, അതെ,
അത് ആ രീതിയിൽ തന്നെ കൊടുക്കണമെന്ന് ഞാനെന്ന് പറഞ്ഞെന്ന് പറഞ്ഞാൽ ഇത് ബി അപ്പുറം പോകണമെന്നാണ് പറഞ്ഞത്.
ഒരു സർജിക്കൽ സ്ട്രൈക്കിന് അപ്പുറം പോകണം.
ആ സർജിക്കൽ സ്ട്രൈക്കിന് അപ്പുറം തന്നെയാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. സർജിക്കൽ സ്ട്രൈക്ക് നമ്മൾ അവിടെ പോയി ചെയ്തുവെങ്കിൽ ഇപ്പം നമ്മുടെ സ്ഥലത്തിരുന്നു കൊണ്ട് തന്നെ മാക്സിമം കാഷ്വാലിറ്റീസ് ക്രിയേറ്റ് ചെയ്യാനും അവർക്കൊരു പേടി ഉണ്ടാക്കാനും ഇനി ചെയ്താൽ ഇതിൽ കൂടുതലുണ്ടാകുമെന്നുള്ള ഭയപ്പാടുണ്ടാക്കാനും ഒക്കെ സാധിച്ചു എന്നുള്ളതാണ് നമ്മളെ വലിയൊരു വിജയം എന്ന് പറയുന്നത്.
ഒന്നര രാത്രി ഒന്നരയ്ക്ക് നേരത്തെ പറഞ്ഞതുപോലെ ഒരു ലക്ഷണം ഉണ്ടായിരുന്നില്ല. പക്ഷേ സൈന്യത്തിന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിലൂടെ ഒന്നരയ്ക്കൊരു കാര്യം വന്നു, ഞങ്ങൾ റെഡി, ഒന്ന് ആലോചിച്ച് നോക്കാം, ഒന്നരയ്ക്ക് ഒന്ന് നാൽപ്പത്തിനാലിന് അടി നടന്നിരിക്കുന്നു. ആ ഒരു ഓപ്പറേഷൻ, ഈ ഓപ്പറേഷൻ രീതി അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
ഈ ഓപ്പറേഷൻ ഏറ്റവും വേണ്ടതെന്ന് പറഞ്ഞാൽ സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യുക എന്നുള്ളതാണ്. ആ സർപ്രൈസ് എന്ന് പറയുന്നത് ഇനിയിപ്പോൾ ഏറ്റവും അടുത്തുള്ള അല്ലെങ്കിൽ ഒരു മറ്റുള്ള ഒരു അറിയാവുന്നുള്ളവർക്ക് മാത്രം അറിയാൻ സാധിക്കുന്ന ഒരു സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യണം. ഒരു ആളും അതിൽ കൂടുതൽ അറിയാൻ പാടില്ല.
ഓക്കെ.
പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ രീതിയിൽ പുറത്ത് പോകുന്നു എന്നുള്ളൊരു ഇത് വന്നു കഴിഞ്ഞാൽ അത് ഫെയിലാവും. അതുകൊണ്ട് ആ സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റി. ഇതിൽ വളരെ കൃത്യമായിട്ട് ആ സർപ്രൈസ് കഴിഞ്ഞ പതിമൂന്ന് ദിവസങ്ങളിൽ അല്ലെങ്കിൽ എത്ര എന്ന് പഹൽഗാമിൽ ഉണ്ടായിരിക്കുന്ന സംഭവത്തിന് ശേഷം ഇന്ന് വരെയും നടന്ന പ്ലാനിങ് ആരും അറിയാതെ വളരെ ഉയർന്ന തരത്തിൽ തന്നെ ഒരു സ്ട്രാറ്റജിക്കൽ പ്ലാനിങ് ആയിട്ട് തന്നെ അതിനെ വെച്ച് പുലർത്താനും ആ സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യാനും സാധിച്ചു എന്നുള്ള ആദ്യത്തെ ഇതിൻ്റെ വിജയത്തിൻ്റെ കാര്യം. പിന്നൊരു കാര്യം എന്ന് പറയുമ്പോൾ ഈ ഈ രാത്രിയുള്ള ഒരു ഓപ്പറേഷൻസാണ്. സാധാരണ ഫസ്റ്റ് ലൈറ്റ് രാത്രിയുള്ള ഓപ്പറേഷൻസ് നടക്കുമ്പോൾ കുറച്ച് മൂവ്മെൻറ്റ്സ് ഒക്കെ കുറവായിരിക്കും. ആ പ്രശ്നങ്ങളൊക്കെ നമുക്ക് കൃത്യമായിട്ട് സ്റ്റാ പിന്നെ അവോയ്ഡ് ചെയ്തിട്ട് നമ്മുടെ എയിം എന്താണ് ആ എയിമിലേക്ക് കൃത്യമായിട്ട് പോകാൻ സാധിക്കും. വെറുതെ ഒരു സിവിലിയൻ കാഷ്വാലിറ്റി ഉണ്ടാക്കി, കാരണം ഈ ഇന്ന് തന്നെ നമ്മൾ ഈ പറയുന്ന ലൈറ്റ് അണച്ചുള്ള കാര്യമൊക്കെ പറയുന്നതിന്, നമ്മൾ ഈ സിവിൽ ഡിഫൻസിൻ്റെ കാര്യമൊക്കെ പറയുന്നത് തന്നെ ഈ ഓപ്പറേഷൻസ് നടക്കുമ്പോൾ ഈ ലൈറ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നൊരു ഡിസ്റ്റർബൻസ്, രണ്ട് ഈ ടാർഗറ്റ്സ് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ സാധിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഈ നമുക്കുള്ള ടാർഗറ്റ്സ് നമ്മൾ അറിഞ്ഞു കഴിഞ്ഞാൽ ആ ടാർഗറ്റ്സ് മാത്രം അറ്റാക്ക് ചെയ്യുന്ന ഒരു രീതി ഒരു ഒരു കൃത്യമായിട്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഈ ഒരു ടൈം സെലക്ട് ചെയ്ത് തന്നെ വളരെ സ്ട്രാറ്റജിക്കലായിട്ടുള്ളൊരു ടൈം.
എനിക്ക് തോന്നുന്നു അവർ ഭയങ്കരമായിട്ട് സർപ്രൈസ്ഡ് ആയെന്ന് തോന്നുന്നു.
അതെ അതെ,
അതായത് സൈനിക ക്യാമ്പുകളല്ല ആക്രമിച്ചത്, ഭീകര ക്യാമ്പുകൾ.
കൃത്യമായിട്ട് ടെററിസ്റ്റ് ഭീകര ക്യാമ്പുകൾ മാത്രം ആക്രമിച്ചു.
അതെ.
അത് തന്നെയാണ് നമ്മുടെ ഒരു വിജയം എന്ന് പറയുന്നത്. കാരണം ഒരു ലോകരാഷ്ട്രങ്ങളും അവരുടെ മിലിറ്ററി ആക്രമിച്ചെന്നോ അല്ലെങ്കിൽ മിലിറ്ററി ടാർഗറ്റ്സ് ടച്ച് ചെയ്തെന്നോ അവരുടെ സിവിലിയൻസിനെ കൊന്നു എന്നൊന്നും പറയാനുള്ള ഒരു വഴിയില്ല നമുക്ക്. ലോകരാഷ്ട്രങ്ങൾ തന്നെ ടെററിസ്റ്റുകളെ കൊണ്ടും ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുന്ന ഒരു അവസ്ഥയാണ് പല രാഷ്ട്രങ്ങളിലും ഉണ്ട്. അപ്പോൾ അവർ ഈ ടെററിസ്റ്റ് എന്ന് പറയുന്ന ഒരു കോമൺ എനിമിയാണ്, നമ്മുടെ മാത്രമല്ല ലോകരാഷ്ട്രങ്ങൾ തന്നെ ഒരു കോമൺ എനിമിയാണ്.
ശരിയാണ്.
ആ കോമൺ എനിമിയാണ് നമ്മൾ അറ്റാക്ക് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ആ രാഷ്ട്രങ്ങൾക്ക് ഇന്ത്യയെ വളരെ, I mean we should be proud of the like, വളരെ അന്തസ്സായിട്ട് തന്നെ നമുക്ക് പറയാം, നമ്മൾ ഈ ഒരു ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ നിങ്ങളുടെ ഒരു എനിമിയാണ് ഞങ്ങൾ തകർത്തിരിക്കുന്നത്, ഞങ്ങളുടെ ആഗ്രഹത്തോടുകൂടി നിങ്ങളുടെ ആഗ്രഹത്തോടു.
അതെ,
അതുകൊണ്ട് തന്നെയാണ് ലോകരാഷ്ട്രങ്ങൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ.
Exactly exactly. പക്ഷേ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് നമുക്ക് അറിയാൻ കഴിഞ്ഞിരുന്നത് ചില പാക് സൈനിക പോസ്റ്റുകളിൽ നിന്നൊക്കെ സൈനികർ പിൻവാങ്ങുന്നു, ചില സൈനിക ഉദ്യോഗസ്ഥർ അവരുടെ കുടുംബത്തെയൊക്കെ മറ്റു രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകുന്നു. അവരും ആൻറ്റിസിപ്പേറ്റ് ചെയ്തിരുന്നു ഇത്തരത്തിലൊരു തിരിച്ചടി ഇന്ത്യയുടെ ഭാഗത്ത് നിന്ന് കിട്ടുമെന്ന്. ഇപ്പോൾ എൽ ഒ സി ക്രോസ് ചെയ്ത് അവർ ഫയറിംഗ് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യ ചുട്ട മറുപടിയും കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് മാത്രമേ അവർക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നാണോ അങ്ങ് വിലയിരുത്തുന്നത്?
ഒരു പരിധിവരെ ഇത് മാത്രമേ അവർ ചെയ്യുള്ളൂ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ആ
കാരണം ഇനി ഏതെങ്കിലും ഒരു എസ്കലേഷൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നമ്മൾ മിണ്ടായിരിക്കുന്നവർക്കൊന്നും ഒരിക്കലും ചിന്തിക്കാൻ പറ്റില്ല. ഒരു എസ്കലേഷൻ ഉണ്ടായാൽ അതിന് കുറച്ച് കൂടുതൽ എസ്കലേഷൻ നമുക്കുണ്ടാക്കാൻ പറ്റും.
അതെ
നമ്മുടെ സ്ഥലത്തിരുന്ന് ഡ്രോൺസ് വഴിയും മറ്റു കാര്യങ്ങൾ വഴിയും നമ്മുടെ മിസൈൽസൊക്കെ വളരെ ഈ നാനൂറ് കിലോമീറ്റർ അഞ്ഞൂറ് കിലോമീറ്ററുള്ള റേഞ്ച് ഉണ്ട്, അതുണ്ട്.
അതെ, സ്കാൽപ് മിസൈൽസ്
അപ്പോൾ അതൊക്കെ നമുക്ക് ഉപയോഗിച്ച് കഴിഞ്ഞാൽ അവർക്ക് ബുദ്ധിമുട്ട് കൂടുകയുള്ളൂ.
എനിക്കൊന്ന് ഇപ്രാവശ്യത്തെ ഓപ്പറേഷനിലും സ്കാൽപ് മിസൈൽ ഉപയോഗിച്ചിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് ഉണ്ട്
നമുക്ക് ഇപ്പോൾ റഫേൽ വിമാനത്തിൽ ഇരുന്നു കൊണ്ട് നാലായിരം അടി മുകളിൽ നിന്നുള്ള ആക്രമണം ഒക്കെ നടത്താൻ സാധിക്കുന്നുണ്ട്. വളരെ കൃത്യമായി, സൂക്ഷ്മമായി.
സാധിക്കും സാധിക്കും അതിനൊക്കെ ഉള്ള പ്ലാനിങ്ങും അതിനൊക്കെ ഉള്ള എക്സസൈസും അതിനൊക്കെ ഉള്ള ട്രെയിനിങ്ങും ഒക്കെ നമ്മൾ നേടിക്കഴിഞ്ഞിരിക്കുന്നു. അതിലൊന്നും നമുക്കൊരു പ്രയാസമില്ല. അത് പാകിസ്ഥാൻ അറിയുകയും ചെയ്യാം, മറ്റു രാഷ്ട്രങ്ങൾക്കും അറിയാം.
അവർ വാക്കുകൊണ്ട് മാത്രം നിന്ന് പൊരുതി നിന്ന് നോക്കിയതാണ്.
അതുകൊണ്ട് ആ ആ ഇതുവരെ ഇതുവരെ അങ്ങനെ ചെയ്യാനുള്ള ശ്രമം നടത്തി. നമ്മളെ ആക്ഷേപിക്കുക, ടി വിയിൽ വന്നിട്ട് നമ്മളത് പറയുക, നിങ്ങൾ ചെയ്ത് നോക്ക്, ഞങ്ങൾ ന്യൂക്ലിയറാണ്.
അതെ
ഈ ന്യൂക്ലിയർ ആണെന്നുള്ള ഒരു ഓലപ്പമ്പ് വെച്ച് കളിപ്പിക്കുകയാണ്. ന്യൂക്ലിയർ നമ്മളുമാണ്.
അതെ
പക്ഷെ ന്യൂക്ലിയറൊക്കെ എടുത്തങ്ങ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ അത്ര രസമുള്ള ഒരു കാര്യമൊന്നുമല്ല. അത് അവരും അനുഭവിക്കുന്ന, നമ്മൾ ലോകരാഷ്ട്രങ്ങളുടെ കയ്യിൽ തന്നെ അത് ഒരിക്കലും അവർ സമ്മതിക്കാനൊരു വഴിയൊന്നുമില്ല.
അതെ
യു എൻ കൗൺസിലിൽ പോയിട്ട് എന്താ സംഭവിച്ചത്? അവരവിടെ ചെന്ന് സംസാരിച്ചപ്പോൾ ഒരു രാഷ്ട്രവും അവരെ സപ്പോർട്ട് ചെയ്യാനില്ലായിരുന്നല്ലോ ചൈന ഒഴിച്ചിട്ട്.
അതെ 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 അതെ
അപ്പോൾ അങ്ങനെ അവർ നിൽക്കുമ്പോൾ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ അവർ ഒറ്റപ്പെടുകയാണ്. പിന്നെ അവർ ചെയ്തൊരു തെറ്റാണെന്ന് അവർക്ക് മനസ്സിലായി. അപ്പോൾ അതിനുള്ള മറുപടിയാണ് നമ്മൾ കൊടുത്തത്. നമ്മൾ ഇനിഷ്യേറ്റ് ചെയ്ത് കൊടുത്തതല്ല ഇത്, ഇതവർ ഏറ്റുവാങ്ങിയതാണ്.
അതെ.
ആദ്യമായിട്ട് നമ്മളെ വന്ന് ഉപദ്രവിച്ചിട്ട് തിരിച്ചു വാങ്ങിയതാണ്. അതുകൊണ്ട് തന്നെയാണ് അവർ സബ്മിസീവായിട്ട് ഇപ്പോൾ ഈ ഓരോ ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്.
പിന്നെ തൊണ്ണൂറ്റി ഒൻപതിൽ കാർഗിലിലെ യുദ്ധം നടക്കുമ്പോഴുള്ള ഇന്ത്യയല്ല ഇപ്പോൾ. ഇന്ത്യയുടെ ആഴ്സണലിലുള്ള ആയുധങ്ങളുടെ കരുത്ത് പല മടങ്ങ് കുതിച്ചുയർന്നിട്ടുണ്ട് അല്ലേ?
അതെ അത് അപ്പോൾ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാങ്കേതികമായിട്ട് മാത്രമല്ല, നമ്മളിപ്പോൾ സാങ്കേതികം എന്ന് പറയുമ്പോൾ നമുക്ക് വേണ്ടത് എഫക്റ്റീവായിട്ടുള്ള മെറ്റീരിയൽ, എത്രയും ദൂരം, എത്ര മാക്സിമം റേഞ്ച് ചെയ്യാനുള്ളത്, പിന്നെ ഇത് അയക്കാനുള്ള നമ്മുടെ എക്യുപ്മെൻറ്റ്സ്, ഇതൊക്കെ നമ്മുടെ കയ്യിൽ വളരെ കൃത്യമായിട്ടിപ്പോൾ ഉണ്ട്.
സാങ്കേതികമായി നമ്മൾ വളരെ മുന്നോട്ട് പോയിട്ടുണ്ട്, കൃത്യതയുടെ കാര്യത്തിൽ. ഉം. ഉം.
അത് നമ്മുടെ ഏരിയാസിനെ മാർക്ക് ചെയ്തുകൊണ്ട്, പാകിസ്ഥാൻ്റെ ഒരു ബോർഡർ ഏരിയാസിനെ തന്നെ മാർക്ക് ചെയ്തുകൊണ്ട് ആ ഏരിയയിൽ എങ്ങനെ നമുക്ക് ചെന്ന് പറ്റാമെന്നുള്ള രീതിയിൽ തന്നെയാണ് നമ്മൾ ഇന്ത്യനൈസ്ഡ് ആയിട്ടുള്ള വെപ്പൺസ് തന്നെയാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അത് വളരെ കൃത്യമായിട്ട് നമ്മുടെ ബോർഡേഴ്സിൽ ഡിപ്ലോയ് ചെയ്തിട്ടുണ്ട്, പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്, ടാർഗറ്റ്സ് വരെയും പ്ലാൻ ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു ഒരു ആർമിയാണ് നമുക്കുള്ളത്.
ആ, നമ്മുടെ ഈ സ്പെഷ്യൽ കമാൻഡോസ് പല മേഖലകളിലുണ്ട്. പാരാ കമാൻഡോസ് ഉണ്ട്, ഗോർഖാസ് ഉണ്ട്, അങ്ങനെയുള്ള പല റെജിമെന്റ്സും നമുക്ക് ഉണ്ട്. വളരെ ഗംഭീരമായിട്ടുള്ള പോരാട്ട വീര്യമുള്ളവരാണ് അവർ. ലോകത്ത് തന്നെ പോരാട്ട വീര്യത്തിൽ അവരെ കഴിഞ്ഞേയുള്ളൂ ബാക്കി ആരുമെന്നാണ് പറഞ്ഞു കേട്ടിരുന്നത്. അവർക്ക് ഒരേ ഒരു കാര്യത്തിൽ മാത്രമാണ് അപര്യാപ്തത ഉണ്ടായിരുന്നത്, അതായത് സാങ്കേതിക മികവിൽ മാത്രമാണ് ചൈനയും മറ്റു രാജ്യങ്ങളുമൊക്കെ നമുക്ക് മുന്നിൽ നിന്നിരുന്നത്.
ഉം.
ഇപ്പോൾ നമ്മൾ അതിനുവേണ്ടിയുള്ളൊരു പോരാട്ടത്തിലുമാണ്, അതായത് സാങ്കേതിക മികവ് കൈവരിക്കുക എന്നുള്ളത് ഉള്ളത്.
നമുക്ക് ഈ നമ്മൾ ഈ സിക്സ്റ്റി ഫൈവ് തൊട്ട് അല്ലെങ്കിൽ ഫോർട്ടി സെവൻ തൊട്ട് നമ്മുടെ ആർമിയുടെ ഒരു ഇതെടുത്ത് കഴിഞ്ഞാൽ നമ്മൾ ഈ തുടക്കത്തിലൊക്കെ ഈ ഒരു ഒരു ടെക്നിക്കാലിറ്റീസിലും മറ്റു കാര്യങ്ങളിലൊക്കെ പിന്നെ പിന്നെ കുറച്ച് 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 ഉണ്ടാക്കിക്കൊണ്ട് വന്നതാണ്.
ഉം.
അത് നാട്ടിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ സ്ഥിതി അനുസരിച്ച് നമ്മളും വളർന്നു എന്നുള്ളതാണ്. പക്ഷേ തുടക്കത്തിലുള്ള നമ്മുടെ ബുദ്ധിമുട്ടുകളിൽ നമ്മൾ കുറേ ബുദ്ധിമുട്ടുകളൊക്കെ നമുക്കുണ്ടായിരുന്നു.
അതെ,
കൂടുതൽ നമ്മുടെ ആർമിയൊക്കെ ബുദ്ധിമുട്ടിയിട്ടുണ്ട്. അത് അവരുടെ എക്യുപ്മെൻറ്റ്സിലായിരുന്നാലും അവരുടെ ഡ്രസ് കോഡിങ്ങിലായിരുന്നാലും ഒക്കെ ഒരു പല വ്യത്യാസങ്ങളും ബഡ്ജറ്റിൽ അതിനൊക്കെ ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു.
അതിനുവേണ്ടി നീക്കി വെക്കാൻ സാധിക്കുന്ന ബജറ്റിന്റെ കാര്യത്തിലാണെങ്കിൽ അല്ലേ?
അതിൽ നിന്നൊക്കെ പഠിച്ച് നമ്മൾ ഇന്ത്യൻ ആർമിക്ക് അല്ലെങ്കിൽ ഡിഫൻസിന് പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു കോൺസെൻട്രേഷൻ കൊടുത്ത് അവരെ വളർത്തിക്കൊണ്ടുവന്ന് ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ പല രാഷ്ട്രങ്ങളിൽ നിന്നും നമ്മൾ എക്യുപ്മെൻറ്റ്സ് ഒക്കെ വാങ്ങിച്ചു കൊണ്ടുവന്നെങ്കിലും ഇന്ന് ഇന്ത്യനൈസ്ഡ് ആയിട്ട് നമ്മൾ തന്നെ തീരുമാനിക്കുന്ന, നമ്മൾ തന്നെ പ്രിപ്പയർ ചെയ്യുന്ന, നമുക്ക് എക്സ്പോർട്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു ഇന്ത്യനൈസ്ഡ് വെപ്പൺ സിസ്റ്റംസ് നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. മിസൈലൊക്കെ ആ രൂപത്തിൽ നമ്മൾ വളരെയധികം വളർന്നു കഴിഞ്ഞിരിക്കുന്നു. നമുക്കുള്ള ആ മിസൈൽ സിസ്റ്റംസ് ഒക്കെ എന്ന് പറഞ്ഞാൽ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ പിടിച്ചു നിൽക്കാൻ നമുക്ക് കഴിവുള്ള ഒരു രാഷ്ട്രമായിട്ട് നമ്മൾ മാറിയിരിക്കുക.
അതെ അതെ
അതൊക്കെ വന്നിട്ട് നമ്മുടെ ടെക്നിക്കാലിറ്റീസ് വളർന്നു, നമ്മുടെ എക്യുപ്മെൻറ്റ്സ് വളർന്നു, നമ്മുടെ കമ്മ്യൂണിക്കേഷൻ എക്യുപ്മെൻറ്റ്സ് വളർന്നു, നമ്മുടെ ഇൻ്റലിജൻസ് സിസ്റ്റംസ് വളർന്നു. അങ്ങനെ എല്ലാ ഏരിയയിലും ഇൻ്റലിജൻസ്, കമ്മ്യൂണിക്കേഷൻ, പിന്നെ ഫൈറ്റിംഗ് ആയാലും ശരി, എക്യുപ്മെൻറ്റ്സ് ആയാലും എല്ലാ ഏരിയയിലും നമ്മൾ വളരെ നല്ല രീതിയിൽ വളർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സംഭവമാണ്. ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയ്ക്ക് മുൻകടയിൽ നിൽക്കാൻ നമുക്ക് സാധിക്കും എന്ന് നമ്മൾ തെളിയിച്ചിരിക്കുക.
അതെ അതെ അതിനൊപ്പം തന്നെ ഈ സൈനിക കരുത്ത് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം തന്നെ സൈമൾട്ടേനിയസ് ആയി നമ്മൾ ചെയ്തൊരു കാര്യമുണ്ട്, നയതന്ത്ര ബന്ധം ശക്തമാക്കുക. ലോക രാജ്യങ്ങൾ എന്ന് മാത്രമല്ല, എല്ലാ രാജ്യങ്ങളുമായും ലോകത്തെ മുൻപന്തിയിൽ നിൽക്കുന്നതും മറ്റ് രാജ്യങ്ങളുമൊക്കെ എല്ലാവരുമായും നമ്മൾ ശക്തമായ ഒരു ബന്ധം കെട്ടിപ്പടുത്തു.
യെസ്,
അതും വലിയ ഗുണം ചെയ്തു, ചെയ്യുകയും ചെയ്യും ഇനി, അല്ലേ?
ചെയ്യുന്നു തീർച്ചയായിട്ടും. അത് ഒരു രാജ്യം ഒരു യുദ്ധത്തിലേക്ക് പോകുമ്പോഴോ അല്ലെങ്കിൽ ഒരു പ്രശ്നത്തിലേക്ക് പോകുമ്പോഴോ ഏറ്റവും അധികം പണ്ടേ നമ്മളത് സെവൻറ്റി വൺ ഓപ്പറേഷൻ തന്നെ നമുക്കറിയാം. ഇന്ദിരാഗാന്ധി ഒരു നാല് മാസം മനേക് ഷാ പറഞ്ഞു ഇപ്പം യുദ്ധത്തിന് മാർച്ചിൽ ചെയ്യണമെന്ന് പറഞ്ഞപ്പോൾ മാർച്ചിൽ ചെയ്യാൻ പറ്റില്ല, നമുക്ക് ഡിസംബറിൽ ചെയ്താലേ പറ്റുള്ളൂ എന്നുള്ള കാര്യകാരണ സഹിതം പറഞ്ഞു കൊടുത്തപ്പോൾ ഇന്ദിരാഗാന്ധിക്ക് അത് മനസ്സിലാക്കുകയും ഇന്ദിരാഗാന്ധി അത് ഓക്കെ പറഞ്ഞ് സമ്മതിക്കുകയും ആ നാല് മാസം കൊണ്ട് ഇന്ദിരാഗാന്ധിയും അന്നത്തെ വിദേശകാര്യമന്ത്രി സുരൺ സിംഗും ഒക്കെ ചെയ്തെന്താണെന്ന് പറഞ്ഞാൽ ലോകരാഷ്ട്രങ്ങളുടെ മുമ്പിൽ ഒരു നയതന്ത്ര ബന്ധം പിന്നെ ചെയ്യിപ്പിക്കാനുള്ളതും അവരുടെ സപ്പോർട്ട് സ്വീകരിക്കാനുള്ളതും കുറേയധികം രാഷ്ട്രങ്ങളിൽ വിസിറ്റ് ചെയ്തിട്ട് നമ്മൾ ആ ഒരു ആക്ഷൻ നടത്തിയപ്പോൾ അവർക്ക് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നൊരവസ്ഥയിലേക്ക് കൊണ്ടുവരാൻ അവർക്ക് സാധിച്ചു.
അതെ, സാധിച്ചു.
ഇന്ത്യ തീർച്ചയായിട്ടും നയതന്ത്ര ബന്ധത്തിൽ പ്രാധാന്യം കൊടുക്കുന്ന ഒരു കൺട്രിയാണ്. നമ്മൾ സ്ട്രാറ്റജിക് പ്ലാനിങ്ങിനോടൊപ്പം തന്നെ ഡിപ്ലോമാറ്റിക് റിലേഷൻസിലും നമ്മൾ വളരെയധികം മുന്നോട്ട് പോയിട്ടുള്ള കൺട്രി. ഇപ്പം തന്നെ നമുക്കറിയാം എത്രയോ രാജ്യങ്ങളാണ് നമ്മുടെ പ്രൈം മിനിസ്റ്ററും മറ്റുള്ള നമ്മുടെ പിന്നെ എക്സ് പിന്നെ വിദേശമന്ത്രിയൊക്കെ ആയാലും ഒക്കെ വിസിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
വിദേശകാര്യമന്ത്രിയായാലും
കാരണം അവർ ഈ സംഗതി നടക്കുമ്പം അവരുടേതായിട്ടുള്ള ഒരു ഒരു പ്ലാനിങ് അവർ ഒരു സൈഡിൽ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. വിദേശകാര്യ മന്ത്ര മന്ത്രാലയം എന്ന് പറയുന്നത് വളരെ ഈ ഇപ്പോൾ ആർമി അല്ലെങ്കിൽ മിനിസ്ട്രി ഓഫ് ഡിഫൻസ് ചെയ്തതിന് അപ്പുറം തന്നെ അവരുടെ പിന്നെ ആക്ഷൻസ് അവരുടെ ഏരിയയിൽ അവരുടേതായിട്ടുള്ള രീതിയിൽ മറ്റു രാജ്യങ്ങളുമായിട്ട് സംസാരിച്ച് നയതന്ത്ര ബന്ധം അങ്ങേയറ്റം. അതുകൊണ്ടാണല്ലോ ഇപ്പം മിണ്ടാതിരിക്കുന്നത്.
അതെ മിണ്ടാതിരിക്കും. അതെ,
എത്രയോ രാജ്യങ്ങൾ മിണ്ടാതിരിക്കുന്നു, അല്ലെങ്കിൽ മൗനം സമ്മതം എന്നുള്ള ഒരർത്ഥത്തിൽ അവർ മിണ്ടാതിരിക്കുന്നു എന്ന് പറഞ്ഞാൽ നമ്മളെ സമ്മതിക്കുന്നു, നമ്മളെ അവർ നമ്മുടെ ആക്ഷൻസ് അവർ ഓക്കെ ആകുന്നു എന്നുള്ളതാണ്. ആ ഒരു ഒരു രീതിയിലേക്ക് അവർ വരുമ്പോൾ നമ്മൾ തീർച്ചയായിട്ടും ലോകരാഷ്ട്രങ്ങൾക്ക് മുമ്പിൽ പാകിസ്ഥാനേക്കാളൊക്കെ വളരെ മുന്നിലാണ്. അതുകൊണ്ട് അതൊക്കെ നമുക്കൊരു സപ്പോർട്ടായിട്ട് തന്നെയാണ് കിട്ടിയിരിക്കുന്നത് ലോകരാഷ്ട്രം.
യെസ്, തീർച്ചയായിട്ടും. എന്തായാലും ഈ സൈനികർ ഉറ്റുനോക്കുന്നത് രാഷ്ട്രത്തിന് കരുത്തുറ്റൊരു നേതൃത്വം ഉണ്ടാകണമെന്നാണ്. കാരണം നിങ്ങൾ സദാ ജാഗരൂകരാണ്, ഡയറിങ് ആണ്. നമ്മുടെ രാജ്യത്തിൻ്റെ മുന്നിലേക്ക് കയറി ഏതെങ്കിലും തരത്തിലുള്ള ഉപദ്രവം ഉണ്ടാക്കാൻ ശ്രമിച്ചാൽ ഒരുത്തനെയും വെറുതെ വിടില്ല എന്ന ചങ്കൂറ്റമുള്ളവരാണ്. പക്ഷേ അതിനുള്ള ഭരണാനുമതി അനിവാര്യവുമാണ്. ഇപ്പോൾ എസ് ജയശങ്കർ വിദേശകാര്യമന്ത്രി, പ്രധാനമന്ത്രി നരേന്ദ്രമോദി, ഒപ്പം തന്നെ അജിത് ഡോവൽ എന്ന അതീവ ബുദ്ധിശാലിയും സൂത്രശാലിയും ഒപ്പം തന്നെ ദീർഘവീക്ഷണവുമുള്ള ഒരു മനുഷ്യൻ, ഒരു സെക്യൂരിറ്റി ഓഫീസർ അല്ലെങ്കിൽ ഒരു വിദഗ്ധൻ, ഈ മൂന്ന് പേരും വളരെ ക്രൂഷ്യലായിട്ടും, ബാക്കിയുള്ളവരെയൊന്നും വില കുറച്ച് കാണുകയല്ലേ, ഞാൻ ചോദിക്കുകയാണ്, ഈ മൂന്ന് പേർ വേറിട്ട് നിൽക്കുകയല്ലേ?
യാ ആ സെക്യൂരിറ്റി ഉപദേഷ്ടാവ്, സെക്യൂരിറ്റി ഉപദേഷ്ടാവ്. തീർച്ചയായിട്ടും നമ്മുടെ രാജ്യത്തിനെ സംബന്ധിച്ചിടത്തോളം വളരെ സെലക്റ്റീവായിട്ടുള്ള കുറേ ആൾക്കാർ, എല്ലാവരും മിടുക്കന്മാരാണ്, മിടുക്കികളാണെങ്കിൽ തന്നെയും വളരെ സെലക്റ്റീവായിട്ടുള്ള ഒരു ഗ്രൂപ്പിന് അതവരുടെ എക്സ്പീരിയൻസ് ഉണ്ട്. അജിത് ഡോവലൊക്കെ എത്രയോ എക്സ്പീരിയൻസ് ഉള്ള ആളുകളാണ്. വിദേ അത് തന്നെ അത് തന്നെ അത് മാത്രമല്ല, വിദേശകാര്യ വകുപ്പിൽ തന്നെ വർക്ക് ചെയ്ത് അവിടെ തന്നെ സെക്രട്ടറി ആയിട്ടിരുന്ന ആളാണ് നമ്മുടെ വിദേശകാര്യ മന്ത്രി എന്ന്.
പാകിസ്ഥാനിൽ പോലും. അതെ, എസ് ജയശങ്കർ, അതെ.
അപ്പോൾ ആ വിദേശകാര്യം എന്ന് പറയുന്ന സബ്ജക്റ്റ് അദ്ദേഹത്തിന് വളരെ എക്സ്പീരിയൻസ് ആയിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഓരോ ഏരിയയിലും എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആളുകളെ സെലക്ട് ചെയ്ത് ആ ഏരിയയിൽ കൊണ്ടുവന്നിട്ട് അവരുടെ കൂടെ അതേ കേപ്പബിലിറ്റിയിലിരുന്ന് വർക്ക് ചെയ്യാൻ സാധിക്കുന്ന ഒരു പ്രധാനമന്ത്രിയും കൂടെ ആകുമ്പോൾ ഈ മൂന്ന് പേര് ഹാൻഡിൽ ചെയ്യുന്ന കാര്യങ്ങൾ സീക്രസി മെയിൻറ്റെയിൻ ചെയ്യാനും സർപ്രൈസ് മെയിൻറ്റെയിൻ ചെയ്യാനും ഏതൊക്കെ കാര്യങ്ങൾ എവിടെയാണ് ഉപയോഗിക്കേണ്ടതെന്നും ഇനി ഇൻഫാക്റ്റ് ഈ സെലക്ഷൻ ഓഫ് ടാർഗറ്റ്സ് വരെയും നമ്മളെ വിജയിപ്പിച്ചൊരു കാര്യമാണ്. നമുക്കൊരു ഒരു ഒരു ടാർഗറ്റ് സെലക്ട് ചെയ്യുമ്പോൾ നമുക്ക് വേണമെങ്കിൽ ഏത് ടാർഗറ്റ് വേണോ സെലക്ട് ചെയ്യാം. എത്രയോ ടാർഗറ്റ്സ് നമ്മുടെ മുമ്പ് പാകിസ്ഥാനിൽ, പക്ഷെ അതൊന്നും സെലക്ട് ചെയ്യാതെ ആ ടെററിസ്റ്റ് ഹെഡ് ക്വാർട്ടേഴ്സും ടെററിസ്റ്റ് ട്രെയിനിങ് സെൻറ്റേഴ്സും മാത്രം സെലക്ട് ചെയ്ത് ലോകരാജ്യങ്ങളുടെ മുമ്പ് തന്നെ അവരെ തന്നെ ഉപദ്രവിക്കാൻ ശ്രമിക്കുന്ന ഒരു കൺട്രി. അപ്പം അത്രയും വലിയ പ്ലാനിങ് നടത്താനും അത്രയും വലിയ ഒരു ഒരു തിങ്കിങ് ഒക്കെ നടത്തി ഒരു സ്ട്രാറ്റജിക്കൽ അല്ലെങ്കിൽ ഡിപ്ലോമാറ്റ്സ് ഡിപ്ലോമസി എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ഹയസ്റ്റ് ലെവലിൽ നമുക്ക് പറയാം. ഈ ഒരു മൂന്നല്ല, ഞാനിപ്പം രാജ്നാഥ് സിംഗ് ഡിഫൻസ് മിനിസ്റ്ററുണ്ട്, അദ്ദേഹമായിട്ടും അവർ ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ,
എല്ലാവരും ഇപ്പം അമിത്ഷാ ഉണ്ട് ഹോം മിനിസ്റ്റർ, മറ്റുള്ള എല്ലാവരും ഇതിലൊക്കെ എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ള ഇതേ ഏരിയയിൽ വർക്ക് ചെയ്തിട്ടുള്ള ആളുകൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാനും നമ്മളെ സഹായിക്കാനും പ്രൈം മിനിസ്റ്ററെ അദ്ദേഹത്തിന് സമയത്ത് സമയത്ത് സമയം ഇൻഫർമേഷൻസ് കൊടുക്കാനും ടാർഗറ്റ്സ് സെലക്ട് ചെയ്യാനും ഒക്കെ സഹായിച്ചു എന്നുള്ളത് വളരെ വളരെ, എന്തുകൊണ്ടാണ് ഇത്രയും സമയം നമ്മൾ എടുത്തു എന്ന് പറഞ്ഞാൽ അതിനൊക്കെ സമയം വേണം, വെറുതെ നമ്മൾ എടുത്തിട്ട് ചെയ്യാൻ പറ്റില്ല.
അമിത്ഷാ ഉണ്ട്, വേണം.
അപ്പോൾ ആ പ്ലാനിങ്ങുകളാണ് ലഭിച്ചത്. ഈ മൂന്ന് പേരുടെ അല്ല, ഞാൻ പറയാം പല ആൾക്കാരുടെ, പ്രത്യേകിച്ച് ഈ മൂന്ന് പേരുടെ കഴിവെന്ന് പറയുന്നത് നമ്മൾ തീർച്ചയായിട്ടും ഉപയോഗിച്ചു.
അതെ,
അതിൻ്റെ ഭംഗിയായിട്ട് അവരുടെ എക്സ്പീരിയൻസാണ് ഈ പറയുന്നതും അവരുടെ കഴിവുകളാണ് ഈ തെളിയിക്കുന്നത്.
ഈ രാജ്യം ഒറ്റ ഒന്നടങ്കം ഈ ആക്രമണത്തിനൊപ്പം നിൽക്കുകയാണ്.
അതെ,
പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി വളരെ ശക്തമായി ഈ ആക്രമണത്തെ പിന്തുണച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. സൈനികരുടെ ഈ നീക്കത്തിൽ അഭിമാനിക്കുന്നു എന്ന് പറഞ്ഞു. മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരിക്കുകയാണ്. എല്ലാ രാഷ്ട്രീയ നേതാക്കളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. രാജ്യം ഒറ്റക്കെട്ടാണ്.
ഇന്ത്യയുടെ ഒരു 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 പ്രധാനപ്പെട്ട കാര്യം ഞാൻ എനിക്കെന്നും ഞാൻ കുട്ടിയായിരിക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കിയിട്ടുള്ള കാര്യമാണ്, ഇന്ത്യയുടെ ഒരു കൾച്ചർ എന്ന് പറഞ്ഞാൽ അതാണ്. ഒരു എമർജൻസി വരുമ്പോൾ എത്രമാത്രം രാഷ്ട്രീയ ബന്ധങ്ങളും രാഷ്ട്രീയ എതിരാളികളൊക്കെ ഉണ്ടായിരുന്നാലും ശരി, ഇന്ത്യ എന്ന് പറയുന്നത് ഇന്ത്യയാണ്. നമ്മൾ ഒറ്റക്കെട്ടായിട്ട് എല്ലാ എമർജൻസിയും ഫേസ് ചെയ്യുന്ന ആൾക്കാരാണെന്ന് നമ്മൾ തെളിയിച്ചു കൊടുത്തിട്ടുള്ള പല അവസരങ്ങളുണ്ടായിട്ടുണ്ട്. ഇവിടെ പാർട്ടിയോ അല്ലെങ്കിൽ ഓപ്പോസിഷനോ ഒന്നുമല്ല. ഇവിടെ നമ്മൾ എന്താ പറഞ്ഞ, ഒരു എമർജൻസി ഇന്ത്യ ഫേസ് ചെയ്യുമ്പോൾ ഇന്ത്യക്ക് എതിരായിട്ട് വരുന്ന എതിരാളികളെ നമ്മൾ ഒറ്റക്കെട്ടായി നിന്ന് നേർക്കും. അവിടെ നമുക്ക് പാർട്ടിയില്ല, മറ്റു കാര്യങ്ങളില്ല, നമ്മൾ ഒറ്റക്കെട്ട് ഒന്നുമില്ല, അവിടാണ് നമ്മൾ വിജയിക്കുന്നതെന്ന് പറയുന്നത്.
അതെ, ജാതിയും മതവും ഒന്നുമില്ല.
അവിടെ അതാണ് ഇന്ന് തെളി ഇപ്പോൾ രാഹുൽ ഗാന്ധി അത് പറഞ്ഞിരിക്കുന്നതിൽ തന്നെ തെളിയിച്ചിരിക്കുന്നത്.
തീർച്ചയായും
എത്രയോ സ്ഥലത്ത് രാഹുൽ ഗാന്ധി പ്രൈം മിനിസ്റ്റർ മോദിക്കെതിരായിട്ടും ഇന്നത്തെ ഭരണകൂടത്തിന്, അത് സ്വാഭാവികമാണ്. ഒരു ഓപ്പോസിഷനിൽ നിൽക്കുമ്പം അത് പറയേണ്ട അവരുടെ കടമയാണ്.
സ്വാഭാവികമായിട്ടുള്ള, അതെ
പക്ഷേ ആവശ്യം വരുമ്പോൾ എല്ലാവരും ഒറ്റക്കെട്ടാണെന്നുള്ളതാണ്. അത് നമ്മുടെ ഒരു വിജയമാണ്, അത് നമ്മുടെ ഒരു കൾച്ചറാണെന്ന് വേണമെങ്കിൽ പറയാം.
തീർച്ചയായും അതെ, അതാണ് പാകിസ്ഥാൻ കാണാതെ പോയത്. അങ്ങനെയുള്ള രാജ്യത്തെയാണ് പാകിസ്ഥാൻ ഭിന്നിപ്പിക്കാൻ നോക്കിയത്. എന്തായാലും ഇന്ത്യ എന്നാൽ നിങ്ങൾക്ക് ഒരു കാരണവശാലും അളക്കാൻ സാധിക്കുന്നതിന് മുകളിൽ നിൽക്കുന്ന കരുത്താണ്. അത് പല ജാതിയിലും പല വർണ്ണത്തിലും പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളിലും വിശ്വസിക്കുന്നവരുണ്ടായിരിക്കാം. പക്ഷേ രാജ്യത്തിന്റെ കാര്യം വരുമ്പോൾ നമ്മൾ ഒറ്റക്കെട്ടാണെന്ന് ഇന്ത്യ, ഭാരതം വീണ്ടും തെളിയിച്ചിരിക്കുകയാണ്. പാകിസ്ഥാൻ അതുകൊണ്ട് തന്നെ വിറച്ചിരിക്കുകയുമാണ്. നമുക്ക് കാത്തിരിക്കാം വരാൻ പോകുന്ന മണിക്കൂറുകൾ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് മുന്നിലേക്ക് നൽകുന്നത് എന്ന്. ടോക്കിംഗ് പോയിന്റിന്റെ ഈ അധ്യായത്തിൽ പങ്കെടുത്തതിന് വളരെയധികം നന്ദി.
Thank you, thank you sir.
Talking point അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം. നമസ്കാരം.